ഹായ്, ഏവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പത്മ പുരസ്കാരങ്ങളാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ പത്മ പുരസ്കാരങ്ങളാണ് നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? പത്മ പുരസ്കാരങ്ങൾ പത്മശ്രീ ആയാലും പത്മഭൂഷൺ ആയാലും എന്ത് ചെയ്യും, അതിൽ മലയാളി സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സാമിന് വരുന്ന ഒരു വിഭാഗമാണ് അല്ലേ? അപ്പൊ പുരസ്കാരങ്ങൾ എന്നുള്ള പാർട്ടിൽ ഇത് ഉറപ്പായിട്ടും വരും. നമ്മളിപ്പോൾ ഫെബ്രുവരിയിലത്തെ നമ്മുടെ ആദ്യത്തെ പാർട്ട് PSC ബുള്ളറ്റിനാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഡെയിലി 6 മണിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ട് കറണ്ട് അഫയേഴ്സുമായിട്ട്. അപ്പം എല്ലാവരും നമ്മുടെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഉടനെ നമ്മൾ ഇടുന്ന ക്ലാസ്സുകൾ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ സജഷൻസ് ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ പറയുന്ന റിലേറ്റഡ് ഫാക്ട്സ് അറിയാമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ. അപ്പം നമ്മൾ ഈ കാണുന്നവർക്ക് എന്തും കൂടെ മനസ്സിലാവുക, ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ, കാരണം നിങ്ങളും എന്ത് ചെയ്യണമാണ്, കറണ്ട് അഫയേഴ്സ് കറക്റ്റായി ഫോളോ ചെയ്യുന്നവരാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുമെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടുതൽ റിലേറ്റഡ് ഫാക്ട്സ് കമൻ്റ് ആയിട്ട് എഴുതുക, രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും അത് ബാക്കിയുള്ളവർക്ക് എന്തായിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ പത്മ പുരസ്കാരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ആർക്കൊക്കെയാണ്, അതായത് പത്മഭൂഷണും അതുപോലെ തന്നെ പത്മശ്രീയും അല്ലെ. മലയാളിയായ ജസ്റ്റിസ് റിട്ടയർഡ് ഫാത്തിമ ബീവി മരണാനന്തര ബഹുമതിയായിട്ടും ഒ രാജഗോപാൽ, ഉഷ ഉതുപ്പ് എന്നിവർക്ക് പത്മഭൂഷണും അതുപോലെ തന്നെ ചിത്രൻ നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, EP Narayanan, Aswathy Thirunal Gauri Lakshmibai Thampuratti, Sadanam Balakrishnan, Sathyanarayana Bhaleri എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. മലയാളിയായ ജസ്റ്റിസ് റിട്ടയർഡ് ഫാത്തിമ ബീവി അല്ലെ, നമുക്കറിയാം റീസെന്റ് ആയിട്ട് മരിച്ചതാണ് അല്ലെ. അപ്പോൾ ഇവര് റീസെന്റ് ആയിട്ട് മരിച്ചു. അതുകൊണ്ട് തന്നെ ഇവരെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരാം. ചിലപ്പം കേരള പ്രഭാ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത് എന്ന് ചോദിക്കാം. 2023 കേരള പ്രഭാ പുരസ്കാരം, 2023 കേരള പ്രഭാ പുരസ്കാരം, കേരള പ്രഭാ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഫാത്തിമ ബീവിക്കാണ് എന്ന് ആലോചിച്ച് വെക്കുക. എപ്പോഴാണ് ഇവർ അന്തരിച്ചത്? 2023 നവംബർ 23-നാണ് മരിച്ചത്. ഓക്കെ, അപ്പം മലയാളിയായ ജസ്റ്റിസ് റിട്ടയർഡ് ഫാത്തിമ ബീവി 2023 കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് അവരുടെ സവിശേഷത എന്ന് അല്ലെങ്കിൽ അവരുടെ പ്രത്യേകത എന്ന് ചോദിച്ചു വെച്ചാൽ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ഫാത്തിമ ബീവിയുടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം? അതായത് തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ്. നിയമബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് ഫാത്തിമ ബീവി. അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിയായ വനിതയാണ്, ഗവർണറായ മലയാളിയാണ്. അപ്പൊ ഗവർണർ പദവിയിലെത്തുന്ന ആദ്യത്തെ മലയാളി കൂടിയാണ് ആര്? ഫാത്തിമ ബീവി. അവർക്കാണ് മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് നൽകി ആദരിച്ചത്? രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. എപ്പോഴാണ്? പിന്നെ 2023 കേരള പ്രഭാ പുരസ്കാരവും ആർക്ക് തന്നെയായിരുന്നു? ഫാത്തിമ ബീവിക്കായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. റീസെന്റ് ആയിട്ട് മരിച്ചത് കൊണ്ട് എന്ത് ചെയ്യുക, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരുമായിട്ട് ബേസ് ചെയ്തിട്ട് വരും. ഓക്കെ, അപ്പൊ പത്മ ഭൂഷണാണ് ഇവർക്ക് ലഭിച്ചത്. എന്തായിരുന്നു? തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യ വനിതയാണ്. അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിയായ വനിതയാണ്. ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിത കൂടിയാണ് ആര്? ഫാത്തിമ ബീവി. 2023 കേരള പ്രഭാ പുരസ്കാരം നൽകി കേരളം ആദരിച്ചു. അപ്പൊ കേരള പ്രഭാ പുരസ്കാരം കേരളം നൽകുന്നതാണ്. അപ്പൊ കേരള പ്രഭാ പുരസ്കാരം 2023 അവർക്കായിരുന്നു. ഇത് വേണമെങ്കിലും ചോദിക്കാം, 2023 കേരള പ്രഭാ പുരസ്കാരം ആർക്കായിരുന്നു എന്ന് ചോദിക്കാം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം. അതെന്താണ്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതും ഫാത്തിമ ബീവിയാണ്. ഓക്കെ, 2023 കേരള പ്രഭാ പുരസ്കാരം നൽകി ആരാദരിച്ചു? കേരള സർക്കാർ ആദരിച്ചു. പത്മഭൂഷൺ നൽകി ഇന്ത്യയും ആദരിച്ചു അല്ലെ. അപ്പൊ മലയാളിയായ ജസ്റ്റിസ് റിട്ടയർഡ് ഫാത്തിമ ബീവി എങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാണ് അവർക്ക് കിട്ടിയത്? അല്ല, മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് ചെയ്തു? പത്മഭൂഷൺ ലഭിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഓർത്തു വെക്കണം. 2023 കേരള പ്രഭാ പുരസ്കാരം കിട്ടിയത് ഫാത്തിമ ബീവിക്കാണ്. അവര് 2023 അന്തരിച്ചത് എന്നുള്ള കാര്യം ഓർമ്മ വേണം. അതുപോലെ തന്നെ അവർ നിയമബിരുദം, തിരുവിതാംകൂറിലെ നിയമബിരുദം അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ നിയമബിരുദം ആദ്യമായിട്ട് നേടിയ വനിതയാണ്. സുപ്രീം കോടതി ജഡ്ജിയായ വനിതയാണ്. ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കണം. അടുത്താണ് ഒ രാജഗോപാൽ അല്ലെ. ഒ രാജഗോപാൽ കേട്ടിട്ടുണ്ടാവും അല്ലെ. കേരളത്തിലെ തന്നെ നേമത്ത് നിന്ന് വിജയിച്ച ഒരേ ഒരു BJP MLA ആണ് അല്ലെ. BJP നേതാവാണ് അദ്ദേഹം. അപ്പൊ കുറെ കാലമായിട്ട് BJPയുടെ മുഖ്യ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിത്വം കൂടെയാണ് ആര്? ഒ രാജഗോപാൽ അല്ലെ. ഒ രാജഗോപാൽ. അപ്പൊ കേരളത്തിലെ ഏറ്റവും മുതിർന്ന BJP നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന BJP നേതാവ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ BJP MLA നേമത്ത് നിന്നാണ് മത്സരിച്ചത്. അപ്പൊ ആ ഒരേ ഒരു പ്രാവശ്യം BJP ജയിച്ചിട്ടുള്ളൂ. അത് ആരെയാണ് ജയിപ്പിച്ചത്? നമ്മുടെ ഒ രാജഗോപാലിനെയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും മുതിർന്ന BJP നേതാവ്, അതുപോലെ തന്നെ MLA, BJPയുടെ ഒരേ ഒരു MLA ആണ് ആര്? ഒ രാജഗോപാൽ. അദ്ദേഹത്തിനും എന്താണ് കിട്ടിയത്? പത്മഭൂഷണാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഒന്ന് ജസ്റ്റിസ് ഫാത്തിമ ബീവി, ഒന്ന് ഒ രാജഗോപാൽ. മൂന്നാമത്തെ ആളാണ് ഫേമസ് ആണ്, നമ്മുടെ കുറെ വർഷങ്ങൾ നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നിട്ടുള്ള നിറസാന്നിധ്യമാണ് അല്ലെ. അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്താണ് ഒരു പ്രത്യേക എനർജിയാണ്. ഉഷ ഉതുപ്പ് അല്ലെ. ഉഷ ഉതുപ്പ് വലിയ പൊട്ടും അതുപോലെ തന്നെ നിറച്ച് വളകളും എല്ലാം ഇട്ടിട്ട് വരുന്ന അവരെ കാണുമ്പോൾ തന്നെ എന്താണ് ഒരു പോസിറ്റീവ് വൈബാണ് അല്ലെ. അപ്പൊ ആർക്കും ഉഷ ഉതുപ്പിനെ പറ്റി അറിയാത്തവരുണ്ടാവില്ല. അപ്പൊ ഉഷ ഉതുപ്പ് ഉഷുപ്പിനും എന്ത്, അതായത് ഉഷ ഉതുപ്പിനും എന്ത് കിട്ടിയിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ പോപ്പ് സിംഗർ ആണ് അല്ലെ. പോപ്പ് സിംഗർ വിസ്മയമാണ്. ഇന്ത്യയിലെ തന്നെ പോപ്പ് സിംഗർ വിസ്മയമാണ് ഉഷ ഉതുപ്പ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ആൽബങ്ങൾ പാടിയ ഇന്ത്യക്കാരി കൂടെയാണ്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ആൽബങ്ങൾ പാടിയ ഇന്ത്യക്കാരി കൂടെയാണ് ആര്? ഉഷ ഉതുപ്പ്. നമ്മുടെ കേരളത്തിന്റെ ടൂറിസം പ്രൊമോഷൻ സോങ് ആയ എൻ്റെ കേരളം എത്ര സുന്ദരം എന്നുള്ള ഗാനം ആലപിച്ചതും ആരാണ്? ഉഷ ഉതുപ്പാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പത്മഭൂഷൺ ലഭിച്ച മൂന്ന് വ്യക്തിത്വങ്ങളാണ്. ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചത്. ഒ രാജഗോപാൽ, അതുപോലെ തന്നെ ഉഷ ഉതുപ്പ് അല്ലെ. ഉഷ ഉതുപ്പ്. അതില് ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് 2023 കേരള പ്രഭാ പുരസ്കാരം നൽകി കേരളം ആദരിച്ചു. അതേപോലെ തന്നെ പത്മഭൂഷൺ നൽകി ഇന്ത്യയും ആദരിച്ചു. മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയത്. ഇനി അവരുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ നിയമബിരുദം കരസ്ഥമാക്കിയ ആദ്യ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ആദ്യ നിയമബിരുദം കരസ്ഥമാക്കിയ വനിതയാണ്. സുപ്രീം കോടതി ജഡ്ജിയായ വനിതാ സാന്നിധ്യമാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളി വനിത കൂടെയാണ് ഫാത്തിമ ബീവി. 2023 കേരള പ്രഭാ പുരസ്കാരം മറക്കരുത്. അപ്പൊ അത് ഓർത്ത് വെക്കണം. അടുത്താണ് ഒ രാജഗോപാൽ, മുതിർന്ന BJP നേതാവാണ്. ആദ്യത്തെ BJPയുടെ MLA കൂടെയാണ്. അദ്ദേഹം മത്സരിച്ച സ്ഥലം എവിടെ നിന്നാണ്? നേമം കേട്ടോ. നേമത്ത് നിന്നാണ് അദ്ദേഹം മത്സരിച്ച് MLA position പദവിയിലേക്ക് എത്തിയത്. അടുത്താണ് ഉഷ ഉതുപ്പ്. ഉഷ ഉതുപ്പ് ഇന്ത്യയിൽ തന്നെ പോപ്പ് സിംഗർ വിസ്മയമാണ്. അപ്പൊ പോപ്പ് മ്യൂസിക്കില് പോപ്പ് സിംഗർ വിസ്മയമാണ് ഉഷ ഉതുപ്പ്. എന്താണ് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ആൽബങ്ങൾ പാടിയ ഇന്ത്യൻ ഗായികയാണ്. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ആൽബങ്ങൾ പാടിയ ഇന്ത്യൻ ഗായികയാണ് ഉഷ ഉതുപ്പ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ടൂറിസം പ്രൊമോഷൻ സോങ് ആയ എൻ്റെ കേരളം എത്ര സുന്ദരം എന്നുള്ള പാട്ട് പാടിയതും ആരാണ്? ഉഷ ഉതുപ്പാണ് എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് വെക്കുക. അപ്പോൾ ഇവർക്കാണ് പത്മഭൂഷൺ. അടുത്താണ് Chithran Namboodiripad, Muni Narayana Prasad, EP Narayanan, Aswathy Thirunal Gauri Lakshmibai Thampuratti, Sadanam Balakrishnan, അതുപോലെ സത്യനാരായണ ഭളേരി എന്നിവർക്കാണ് എന്ത് പത്മശ്രീ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. പത്മശ്രീ അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആദ്യത്തെ ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് കേട്ടോ. ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് ലഭിച്ചത്? പത്മശ്രീ ലഭിച്ചത്. അടുത്താണ് മുനി നാരായണ പ്രസാദ്. മുനി നാരായണ പ്രസാദ് ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ വർക്കല ശ്രീനാരായണ ഗുരുകുലത്തിന്റെ അധ്യക്ഷനാണ്. വർക്കല വർക്കല ശ്രീനാരായണ ഗുരുകുലത്തിന്റെ അധ്യക്ഷനാണ് മുനി നാരായണ പ്രസാദ്. മുനി നാരായണ പ്രസാദ് ആരാണ്, എങ്ങനെയാണ് ഫേമസ് എന്ന് ചോദിച്ചു വെച്ചാൽ വർക്കലയിലെ ശ്രീനാരായണ ഗുരുകുല അധ്യക്ഷനാണ് മുനി നാരായണ പ്രസാദ്. മുനിയാണെന്ന് ആലോചിക്കുക. നമ്മൾ മഹർഷിമാരെയൊക്കെ മുനി എന്ന് പറയില്ലേ? അപ്പൊ അവിടെയാണ് വർക്കല ശ്രീനാരായണ ഗുരുകുലത്തിലത്തെ ആളാണ് ആര്? മുനി നാരായണ പ്രസാദ് എന്ന് ആലോചിച്ച് വെക്കുക. അടുത്തതാണ് E P Narayanan. E P Narayanan, E P Narayanan full name E P Narayanan Peruvannan എന്നാണ് കേട്ടോ. തെയ്യം എന്നുള്ള കല പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പത്മശ്രീ ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരൻ, പത്മശ്രീ ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് E P Narayanan Peruvannan. Okay, E P Narayanan Peruvannan എന്നാണ് മുഴുവൻ നെയിം. E P Narayanan Peruvannan. തെയ്യത്തിന് ആദ്യമായിട്ട് ഒരു പത്മശ്രീ അവാർഡ് കിട്ടുന്നത് ആർക്കാണ്? ഇ പി നാരായണ പെരുവണ്ണാനാണ്. ഓക്കെ, അപ്പൊ തെയ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കലാകാരനാണ്. അപ്പൊ പത്മശ്രീ ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് എന്ന് മനസ്സിലാക്കി വെക്കുക, ഇ പി നാരായണൻ. അടുത്തത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയുടെ അനന്തരവളാണ് ആര്? അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, അവസാനത്തെ തിരുവിതാംകൂർ ഭരണാധികാരി അല്ലെ? അദ്ദേഹത്തിന്റെ അനന്തരവളാണ് ആര്? അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി. അവരൊരു എന്താണ് എഴുത്തുകാരി കൂടെയാണ് കേട്ടോ. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ഒരു എഴുത്തുകാരി കൂടെയാണ്. അവരുടെ പ്രശസ്തമായ എഴുത്താണ് തിരുമുൽ കാഴ്ച, the drone. Thirumul Kazhcha, the Don എന്നിവയൊക്കെ ഇവർ രചിച്ച കൃതികളാണ്. അതുപോലെ തന്നെ Padmanabhaswamy temple, Padmanabhaswamy temple, Thulasi garland, Thulasi garland, അതുപോലെ തന്നെ the memory Indian experience തുടങ്ങിയ ഗ്രന്ഥങ്ങളുടെ കർത്താവ് കൂടെയാണ് കേട്ടോ. അപ്പൊ അവരുടെ ബുക്കുകൾ ചിലപ്പോൾ ചോദിക്കാം. അപ്പൊ ചോദിച്ചു വെച്ചാൽ നമുക്ക് ഒന്ന് ഏതാണ് പറയേണ്ടത്? തിരുമുൽ കാഴ്ച. തിരുമുൽ കാഴ്ച ഒരു രാജകീയ പദവിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? അതുപോലെ തന്നെ the Don, അതുപോലെ പത്മനാഭസ്വാമി ടെമ്പിൾ. പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന് പറയണമെങ്കിൽ തിരുവനന്തപുരത്തെ ആളായിരിക്കുമല്ലോ. അപ്പൊ പത്മനാഭസ്വാമി ടെമ്പിൾ, അതുപോലെ തന്നെ തുളസി ഗാർലാൻഡ്, തുളസി ഗാർലാൻഡ്, തുളസി ഗാർലാൻഡ്, തുളസി ഗാർലാൻഡ്, ഇതൊക്കെ ഇവരുടെ പ്രശസ്തമായ രചനകളാണ് എന്ന് ഓർത്തു വയ്ക്കുക. പത്മനാഭസ്വാമി ടെമ്പിൾ, പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, തുളസി ഗാർലാൻഡ്, തിരുമുൽ കാഴ്ച, the drone, ഇതൊക്കെ ആരുടെയാണ്? ഇവരുമായിട്ട്, അതായത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി തമ്പുരാട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ചിലപ്പോൾ എഴുതിയത് ക്ലിയർ ഉണ്ടാവില്ല, നമ്മൾ എന്ത് ചെയ്യും, ഒരിക്കൽ കൂടെ റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ ആ പോയിന്റ് എന്ത് ചെയ്യുക, റീകളക്ട് ചെയ്യാം. ഓക്കെ, അടുത്താണ് സദനം ബാലകൃഷ്ണൻ. ഇനി ഇവരാരാണ്? അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയുടെ, തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയുടെ അനന്തരവളാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി. സദനം ബാലകൃഷ്ണൻ, സദനം ബാലകൃഷ്ണൻ കഥകളിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ബാലകൃഷ്ണൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കഥകളി. കഥകളി കലാകാരനാണ് ആര്? സദനം ബാലകൃഷ്ണൻ. സദനം ബാലകൃഷ്ണൻ കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? പത്മശ്രീ കിട്ടിയത്. അടുത്തതാണ് സത്യനാരായണ ഭളേരി. സത്യനാരായണ ഭളേരി. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സത്യനാരായണ ഭളേരി, അതായത് നമ്മൾ വിസ്തൃതമായ എത്രയും സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിനെ കുറച്ച് കൊണ്ടുവന്ന, അതായത് ഗ്രോ ബാഗില് കൃഷി എന്നുള്ള ആശയം കൊണ്ടുവന്നതാണ് ആര്? സത്യനാരായണ ഭളേരി. ഗ്രോ ബാഗില് അദ്ദേഹം എങ്ങനെയാണ് കൃഷിക്ക്, അതായത് വിത്തുകളൊക്കെ ആക്കുന്നതെന്ന് വെച്ച് വെച്ചാൽ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, അതിലാണ് വിത്ത് മുളയ്ക്കുക, വിത്തുകൾ മുളപ്പിക്കുക, അതിന് ശേഷം എവിടേക്ക് മാറ്റും? ഗ്രോ ബാഗിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആ ഒരു കൾട്ടിവേഷൻ, അതായത് നമ്മൾ കുറേ സ്പേസ് എന്ത് ചെയ്യണ്ട, നമുക്ക് വേണ്ട, നമുക്ക് ചെറിയ ചെറിയ സ്പേസിലും എന്ത് ചെയ്യുക, കൃഷി നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന ആളാണ് ആര്? സത്യനാരായണ ഭളേരി. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് അതിനു വേണ്ടിയിട്ടാണ് എന്ത് കിട്ടിയത്? പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പൊ ഗ്രോ ബാഗില് പേപ്പർ ഗ്ലാസ്സിലാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം വിത്ത് മുളപ്പിക്കുന്നത്. 2021 പ്ലാന്റ് ജീനോം സേവിയർ പുരസ്കാരം, പ്ലാന്റ് ജീനോം സേവിയർ പുരസ്കാരം എപ്പോഴാണ്? 2021 ലഭിച്ചു. 2022 സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം 2022 ആരുടെ? കേരള സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം ലഭിച്ചു.
ഓക്കെ, വനമിത്ര പുരസ്കാരം ലഭിച്ചു. അപ്പൊ അദ്ദേഹം എന്താണ് ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിനെ കുറച്ച് കൊണ്ടുവന്ന് ഗ്രോ ബാഗ് ഇപ്പോഴൊക്കെ ഫേമസ് ആണ് അല്ലെ, ഗ്രോ ബാഗ്. അപ്പൊ ആ ഒരു രീതിയിൽ എന്ത് ചെയ്തു, കൾട്ടിവേഷൻ നടത്തിയതിനാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. അപ്പം 2021 പ്ലാന്റ് ജീനോം സേവിയർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 22-ല് വനമിത്ര പുരസ്കാരം. ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം, ചിലപ്പോൾ ചോദിക്കും. 22 എന്നൊക്കെ പറയുമ്പോൾ റീസെന്റ് ആയിട്ടുള്ള ഫാക്ട് തന്നെയാണ്. 21-ല് പ്ലാന്റ് ജീനോം സേവിയർ പുരസ്കാരം ലഭിച്ചത് ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ആരെ പറയണം? ഭളേരിയെ പറയണം, സത്യനാരായണ ഭളേരിയെ പറയണം. അതുപോലെ തന്നെ 22-ല് വനമിത്ര പുരസ്കാരവും അദ്ദേഹത്തിനാണ്, പത്മശ്രീ പുരസ്കാരവും അദ്ദേഹത്തിനാണ്. ഗ്രോ ബാഗ് വികസിപ്പിച്ച് കൃഷി രീതി ആവിഷ്കരിച്ചതിനാണ്. ഓക്കെ, അപ്പൊ ചിലപ്പോൾ എഴുതിയത് ഇപ്പൊ ആർക്കും കാണുന്നുണ്ടാവില്ല. ഒരിക്കൽ കൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, റിവൈസ് ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യുക, മാറിപ്പോയ പോയിന്റ്സ് ഒക്കെ ഒന്ന് റീകളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ പത്മഭൂഷൺ അല്ലെ, പത്മഭൂഷൺ കിട്ടിയവര് എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു നോക്കാം. പത്മഭൂഷൺ കിട്ടിയവർ ആരൊക്കെയാണ്? ഒന്ന് justice Fathima Beevi, retired justice Fathima Beevi. എന്തൊക്കെയാണ് അവരുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ 2023 അവരെന്ത് ചെയ്തു, മരിച്ചു. 2023 കേരള പ്രഭ പുരസ്കാരം ആർക്കാണ്? 2023 കേരള പ്രഭ പുരസ്കാരം നൽകി കേരളം അവരെ ആദരിച്ചു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പത്മഭൂഷണം ആർക്കാണ്? ജസ്റ്റിസ് റിട്ടയർഡ് ഫാത്തിമ ബീവിക്കാണ്. തിരുവിതാംകൂറിലെ തന്നെ, തിരുവനന്തപുരത്തെ തന്നെ ആദ്യ നിയമ ബിരുദം നേടിയ വനിതയാണ്. സുപ്രീം കോടതി ജഡ്ജി ആയിട്ടുള്ള വനിതയാണ്. അതുപോലെ തന്നെ ഗവർണർ പദവിയിലെത്തുന്ന ആദ്യ മലയാളി വനിത കൂടിയാണ് അവര്. 2023 കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് ഒ രാജഗോപാൽ ആണെങ്കിൽ കേരളത്തിലെ മുതിർന്ന BJP നേതാവാണ്. ആദ്യത്തെ BJP MLA, നേമത്ത് നിന്ന് മത്സരിച്ച് ആദ്യത്തെ BJP MLA ആയ കേരളത്തിലെ ചരിത്രം BJPക്ക് ആകെ ഇതുവരെ ഒരു ഇതേ തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, അതാണ് നേമത്ത് അല്ലെ. അപ്പൊ അദ്ദേഹമാണ് ആർക്കാണ്? ഒ രാജഗോപാലാണ് നേമത്ത് നിന്ന് വിജയിച്ച BJP MLA എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഉഷ ഉതുപ്പ് പോപ്പ് സിംഗർ ആണ് അല്ലെ, കേരളത്തിലെ പോപ്പ് സിംഗർ ആണ് ഉഷ ഉതുപ്പ്. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ആൽബം പാടിയ ഇന്ത്യൻ ഗായികയാണ് ആര്? ഉഷ ഉതുപ്പ്. നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊമോഷൻ സോങ് ആയ എൻ്റെ കേരളം എത്ര സുന്ദരം ഒക്കെ ആലപിച്ചത് ആരാണ്? ഉഷ ഉതുപ്പാണ്. കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു എനർജിയാണ് അല്ലെ. അടുത്താണ് പത്മഭൂഷൺ കഴിഞ്ഞു. അടുത്തത് പത്മശ്രീ ആണ്. ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? പത്മശ്രീ ലഭിച്ചത്. മുനി നാരായണ പ്രസാദ് വർക്കല ശ്രീനാരായണ ഗുരുകുലത്തിന്റെ അധ്യക്ഷനാണ്. മുനി നാരായണ പ്രസാദ് വർക്കല ശ്രീനാരായണ ഗുരുകുലത്തിന്റെ അധ്യക്ഷനാണ്. ഇനി EP Narayanan ആരാണ്? EP Narayana Peruvannan കേട്ടോ, ഫുൾ നെയിം അതാണ്, EP Narayana Peruvannan. Padmashri ലഭിക്കുന്ന ആദ്യത്തെ തെയ്യം കലാകാരൻ, തെയ്യത്തിന് ആദ്യമായിട്ടാണ് പത്മശ്രീ ലഭിക്കുന്നത്. അത് ആർക്കാണ് കിട്ടിയത്? EP Narayanan പെരുവണ്ണാനാണ്. അപ്പൊ പത്മശ്രീ ലഭിക്കുന്ന ആദ്യത്തെ തെയ്യം കലാകാരനാണ് ആര്?
ഇദ്ദേഹം എന്ന് മനസ്സിലാക്കുക. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയുടെ അനന്തരവളാണ്. അനന്തരവൾ എന്ന് പറഞ്ഞാൽ മരുമകൾ അല്ലെ, അനന്തരവളാണ്. അതുപോലെ തന്നെ എഴുത്തുകാരി കൂടെയാണ് കേട്ടോ. തിരുമുൽ കാഴ്ച, the drone, Thulasi garland, അതുപോലെ തന്നെ പത്മനാഭസ്വാമി ടെമ്പിൾ എന്നൊക്കെ ഉള്ളത് അവരുടെ രചനകളാണ്. അവർക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. സദനം ബാലകൃഷ്ണൻ കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. സദനം ബാലകൃഷ്ണൻ കഥകളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിത്വമാണ്. ഇനി അടുത്താണ് സത്യനാരായണ ഭളേരി. സത്യനാരായണ ഭളേരി അദ്ദേഹം ഒരുപാട് വിസ്തൃതമായ സ്ഥലമൊന്നും വേണ്ട കൃഷിക്ക്, ചെറിയ ചെറിയ സ്ഥലമുണ്ടെങ്കിലും മതി എന്ന് തെളിയിച്ചാണ് ഗ്രോ ബാഗിലുള്ള കൃഷി രീതി. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? പേപ്പർ ഗ്ലാസ്സിലാണ് വിത്തുകൾ മുളപ്പിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് മാറ്റും? ഗ്രോ ബാഗിലേക്ക് മാറ്റും. പ്ലാന്റ് ജീനേം സേവിയർ പുരസ്കാരം 2021-ലും 2022-ലെ വനമിത്ര പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരവും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. അപ്പൊ പ്ലാന്റ് ജീനേം സേവിയർ പുരസ്കാരം 2021, 2022-ലെ വനമിത്ര പുരസ്കാരം. ഓക്കെ, അപ്പൊ ഇത്രയാണ് പത്മ അവാർഡ്സിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, റിലേറ്റഡ് ഫാക്ട്സും അതുപോലെ തന്നെ അവര് വേറെ എന്തൊക്കെ അവാർഡ് കൂടെ റീസെന്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ 2000-ലോ അല്ലെങ്കിൽ 2010-ലോ ഒക്കെ ഉള്ള അവാർഡാണെങ്കിൽ നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല അല്ലെ. പക്ഷേ ഇത് 2023 അതുപോലെ തന്നെ 21, 20, 20 മുതൽ ഒരു 24 വരെ കാണുന്ന അവാർഡ് എന്ത് ചെയ്യണം, നമ്മൾ കമ്പൽസറി ആയിട്ട് നോട്ട് ചെയ്ത് പഠിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്കിപ്പോ റീസെന്റ് ആയിട്ട് എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കിപ്പോ 22ഉം 23ഉം മാത്രം പഠിച്ചാൽ മതി എന്നൊന്നുമില്ല. 20 മുതൽ എന്ത് ചെയ്യാം, കയറി വരാം. ഓക്കെ, അപ്പൊ 20 മുതൽ എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് അവർക്ക് വേറെ എന്തെങ്കിലും അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ മാക്സിമം PYQs ചെയ്യുമ്പോൾ അതിലത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇല്ലേ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ 2020-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, 21, 22, 23 ഉള്ള എഴുത്തച്ഛൻ പുരസ്കാരങ്ങളും കൂടെ പഠിച്ച് അതിൻ്റെ കൂടെ ചേർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കറണ്ട് അഫയേഴ്സിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. 20-ലെ അല്ലേ വരില്ല എന്നൊന്നും ഇവിടെ ഒരു ഉറപ്പും ആർക്കും പറയാനില്ല കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ പത്മ പുരസ്കാരങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ thank you.